ഹായ്, നമസ്കാരം. പാലക്കാട് ജില്ലയിൽ തുടങ്ങുന്ന 20,000 രൂപ വെച്ച് മാസം അടയ്ക്കുന്ന 100 മാസത്തെ 20 ലക്ഷം ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. പാലക്കാട് ജില്ലയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു വോയിസ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ തിരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് മാസം അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് 20,000 രൂപയാണ്. ഈ ചിട്ടിയുടെ കാലാവധി വരുന്നത് ദീർഘകാല ചിട്ടിയാണ്. 100 മാസമാണ് ഇതിൻ്റെ കാലാവധി. ടോട്ടൽ തുക വരുന്നത് 20 ലക്ഷം രൂപയാണ്. അപ്പൊ ഈ 20 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഈ 20 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ എന്ന് പറയുന്നത് KSFയുടെ ഫോർമാൻ കമ്മീഷനാണ്, 1 ലക്ഷം രൂപ. ഈ ചിട്ടി 30% താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ 14 ലക്ഷം രൂപയാണ്. അതേ സ്ഥാനത്ത് ഈ 20 ലക്ഷത്തിന്റെ ചിട്ടി KSFയുടെ ഫോർമാൻ കമ്മീഷനായ 1 ലക്ഷം രൂപ കുറച്ച് മാക്സിമം 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മൾ 30% താഴ്ത്തി വിളിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് എമർജൻസി ഫണ്ട് വേണ്ട ആളുകൾ, അതേപോലെ തന്നെയാണ് ചിട്ടി പിടിച്ച് അവരുടെ ആവശ്യങ്ങൾ, ഇപ്പോൾ ഭവന നിർമ്മാണം, മക്കളുടെയൊക്കെ വിദ്യാഭ്യാസം, മക്കളുടെ വിവാഹം, അതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു ചിട്ടിയാണ് ഈ ദീർഘകാല ചിട്ടി പറയുന്നത്. അത് ദീർഘകാല ചിട്ടിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഡിവിഡൻഡ് കൂടുതൽ ലഭിക്കുന്ന ചിട്ടിയാണ് ദീർഘകാല ചിട്ടി. കാരണം കാലാവധി കൂടുതലായതുകൊണ്ട് നിറയെ ആളുകളുണ്ടാവും ചിട്ടി ചേരാൻ. അപ്പോൾ ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ ആ ചിട്ടി പിടിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൂടുതൽ ഡിവിഡൻഡ് കിട്ടുന്ന ചിട്ടി കൂടിയാണ് ഈ ദീർഘകാല ചിട്ടികൾ. അത് ദീർഘകാലത്തിൻ്റെ വരുമ്പോൾ 100 മാസത്തിൻ്റെ ഏതൊരു ചിട്ടി ചേരുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കുന്നത് 100 മാസത്തെ ചിട്ടികൾ തന്നെയാണ്. പല ആവശ്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഇതിൽ ചിട്ടി പല ആളുകളും ചേരുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും പല ആവശ്യങ്ങളുണ്ടാവും. പക്ഷെ ഞാനിതിൽ പറയാൻ പോകുന്നത്, നമ്മൾക്കിപ്പോൾ എമർജൻസി ഫണ്ട് വേണ്ട എന്നുണ്ടെങ്കിലും നമ്മൾ ഈ ചിട്ടി പിടിച്ച് KSF തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു പലിശ നിരക്കിൽ നമുക്ക് മാസം എത്ര രൂപ പലിശ കിട്ടും, അതേപോലെ തന്നെ ഈ ചിട്ടിയിൽ നിന്ന് മാസം മാസം എത്ര രൂപ നമുക്ക് ഡിവിഡൻഡ് ലഭിക്കുന്നത്, ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന തുകയുടെ പലിശയും അതേപോലെ തന്നെ നമ്മൾക്ക് കിട്ടുന്ന ഡിവിഡൻഡും കുറച്ച് പിന്നീട് എത്ര അടച്ചാൽ മതി എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മൾക്ക് ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതും അത് പേയ്മെൻറ്റ് ചെയ്ത് എടുക്കുന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര രൂപ പലിശ കിട്ടും, അതേപോലെ തന്നെ ഇത്ര രൂപ ഇതിൽ ഡിവിഡൻഡ് കിട്ടും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്.
നമ്മൾ 20,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടി ചേർന്ന് 30% താഴ്ത്തിയിട്ട് മിനിമം, അതായത് 30% കുറച്ച് KSFയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെ 30% താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമ്മൾക്ക് 14 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അതിൽ നിന്നും GSTയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി കുറച്ചിട്ട് ബാക്കിയുള്ള തുക നമ്മൾ KSF തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 13,81,764 രൂപ നമ്മൾ KSF തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ CSDTക്ക് 8.75% പലിശ നിരക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലിശ ഇനത്തിൽ ഏത് സമയം വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. നിലവിൽ 8.75% പലിശ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു വർഷത്തേക്ക് നമുക്ക് കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് 1,20,904 രൂപയാണ്. ഈ 1,20,904 രൂപ 12 മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന ഒരു മാസത്തെ പലിശ എന്ന് പറയുന്നത് 10,075 രൂപയാണ്. ഈ 10,075 രൂപ എങ്ങനെ കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം അത് 100 മാസത്തിന്റെ ചിട്ടി ആയതുകൊണ്ട് എങ്ങനെയൊരു 40ഓ അല്ലെങ്കിൽ 50ഓ 60ഓ ആളുകളൊക്കെ 30% താഴ്ത്തി വിളിക്കാനുണ്ടാവും. അപ്പൊ നമ്മളും കൂടി അതിൽ നമ്മൾക്കും കൂടി 30% താഴ്ത്തി വിളിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നമ്മുടെ നമ്പർ കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നറുക്കെടുപ്പിലൂടെ ആ വിന്നറിനെ തിരഞ്ഞെടുക്കണം. അപ്പൊ നമ്മൾക്ക് താല്പര്യമുണ്ട്, നമ്മൾക്ക് 30% താഴ്ത്തി വിളിക്കാൻ താല്പര്യമുണ്ട്, നമ്മുടെ നമ്പറും കൂടി അതിൽ ഉൾപ്പെടുത്തുന്നു. അങ്ങനെ ആദ്യത്തെ ലേലം നടത്തുന്നു. അങ്ങനെ 30% താഴ്ത്തി വിളിക്കുന്ന ആൾക്ക് ഈ 14 ലക്ഷം രൂപ കിട്ടുന്നു. അങ്ങനെ 30% താഴ്ന്നി ആദ്യത്തെ ലേലത്തിൽ തന്നെ പോകുന്ന പക്ഷം രണ്ടാമത്തെ, അതായത് നമുക്ക് ആദ്യത്തെ അടവ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയുന്നത് 20,000 രൂപയാണ്. ഈ ചിട്ടി 30% താഴ്ന്നു പോകുന്ന സമയത്ത് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 15,000 രൂപയാണ്. കാരണം 100 അംഗങ്ങൾക്കും ഈ ചിട്ടിയിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡ് തുല്യമായിരിക്കും. അതായത് ഈ ചിട്ടിയിൽ എത്ര രൂപയുടെ താഴ്ത്തി വിളിക്കുന്ന ആ താഴ്ത്തി വിളിക്കുന്ന സംഖ്യ ഈ 100 അംഗങ്ങൾക്ക് തുല്യമായിട്ട് ഭാഗിച്ചു കൊടുക്കും. അതിനെയാണ് ഡിവിഡൻഡ് അഥവാ ലേലക്കിഴിവ് എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ മാസം തൊട്ട് 5,000 രൂപ വെച്ചിട്ട് ലേലക്കിഴിവ് കിട്ടുന്നു. നമ്മൾ പിന്നീട് അടയ്ക്കേണ്ടത് 15,000 രൂപയാണ്. അത് 15,000 രൂപ എത്ര മാസം അടയ്ക്കണമെന്ന് ചോദിച്ചാൽ ഈ ചിട്ടി 30% താഴ്ന്ന് എത്ര മാസം വരെ പോകുന്നോ അത്രയും മാസം വരെ നമുക്ക് 15,000 രൂപ വെച്ച് അടച്ചാൽ മതി. കാരണം 5,000 രൂപ ഡിവിഡൻഡ് കിട്ടും. അതേ സ്ഥാനത്ത് ഈ ചിട്ടി 30% കഴിഞ്ഞ് വിളി ആകുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന സംഖ്യ, അതായത് നമ്മൾ ലേലത്തിൽ വിളിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ ഈ 30% 14 ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ 15 ലക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്, 17 ലക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യത അപ്പോൾ 1 ലക്ഷം കൂടുതൽ കിട്ടുന്തോറും നമ്മൾക്ക് ഇവിടെ അടയ്ക്കുന്ന സംഖ്യയും കൂടും. 15,000 എന്നുള്ളത് 16,000 രൂപയും 17,000 രൂപയും 18,000 രൂപയും അങ്ങനെ 20,000 രൂപ വരെ നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഭാഗം. പിന്നെ ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്തൊരു വ്യക്തി അതിൽ നിന്ന് കിട്ടുന്ന പലിശയും പ്ലസ് ഈ കിട്ടുന്ന 5000 രൂപ ഡിവിഡൻഡ് എന്ന് പറഞ്ഞു. അതായത് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ പലിശ 10,075, 30% താഴ്ന്നു പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന 5000 രൂപ ഡിവിഡൻഡ്. ആ ഡിവിഡൻഡാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ 10,075 ഇൻട്രസ്റ്റ് പ്ലസ് നമുക്ക് കിട്ടിയ 5000 രൂപ ഡിവിഡൻഡ്, അത് രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 15,075 രൂപയാണ് ലഭിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ആദ്യത്തെ ലേലത്തിൽ ചിട്ടി പിടിച്ച ആൾക്ക് മൂന്നാമത്തെ ലേല സമയത്താണ് നമുക്കന്ന് പലിശ കിട്ടി തുടങ്ങുന്നത്. അതേ സ്ഥാനത്ത് രണ്ടാമത്തെ ലേലത്തിൽ ചിട്ടി കിട്ടുന്ന ആൾക്ക് നാലാമത്തെ തവണ തൊട്ടാണ് പലിശ കിട്ടി തുടങ്ങുന്നത്. അതേപോലെ തന്നെ മൂന്നാമത്തെ ലേലത്തിൽ ചിട്ടി പിടിക്കുന്ന ആൾക്ക് അഞ്ചാമത്തെ മാസം തൊട്ടാണ് പലിശ കിട്ടി തുടങ്ങുന്നത്. അതേപോലെ നാലാമത്തെ ലേലത്തിൽ കിട്ടുന്ന ആൾക്ക്, നറുക്കെടുപ്പിൽ കിട്ടുന്ന ആൾക്ക് ആറാമത്തെ മാസം തൊട്ടാണ് പലിശ കിട്ടി തുടങ്ങുന്നത്. അപ്പൊ ആദ്യത്തെ തവണ ആദ്യത്തെ ലേലത്തിൽ തന്നെ കിട്ടുന്ന ആൾക്ക് മൂന്നാമത്തെ മാസം തൊട്ടാണ് പലിശ കിട്ടി തുടങ്ങുന്നത്. അങ്ങനെ കിട്ടുന്ന പലിശയും പ്ലസ് ഈ ഡിവിഡൻഡും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് 15,075. ആ 15,075 ഇവിടെ എഴുതിയിരിക്കുന്നത്. അതായത് 20,000 രൂപ നമുക്ക് യഥാർത്ഥത്തിൽ അടവ് വരുന്നത്, മാസം ഇൻസ്റ്റാൾമെന്റ് വരുന്നത്. അതിൽ നിന്നും ഈ കിട്ടുന്ന പലിശയും പ്ലസ് ഈ കിട്ടുന്ന ഡിവിഡൻഡും കുറച്ച് ബാക്കി 4,925 രൂപ വെച്ചിട്ട് മൂന്നാമത്തെ അടവ് തൊട്ട് അടച്ചാൽ മതി. അത് അടയ്ക്കേണ്ട ആളുകൾ ചോദിച്ചാൽ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തികൾക്കാണ് അങ്ങനെ അടയ്ക്കേണ്ടി വരുന്നത്. അങ്ങനെ അടയ്ക്കുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന പലിശയും പ്ലസ് KSF ഈ 30% താഴ്ന്നു പോകുന്ന സമയത്ത് ഡിവിഡൻഡായി 5000 രൂപ കൂടി ചേർത്തിട്ട് കുറച്ചിട്ടുള്ള സംഖ്യയാണ് നമുക്ക് മൂന്നാമത്തെ മാസം തൊട്ട് 4,925 രൂപ അടച്ചാൽ മതി എന്ന് നമ്മൾ തമ്പനിയിൽ പറഞ്ഞിരിക്കുന്നത്. അതേ സ്ഥാനത്ത് ചിട്ടി കിട്ടാത്ത, അതായത് നറുക്കെടുപ്പിലാണെങ്കിൽ ഇനി ചിട്ടി വിളിക്കുന്ന സമയത്ത് തന്നെ കിട്ടാത്ത വ്യക്തികൾക്ക് ഈ 15,000 രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. നമുക്ക് ഈ ചിട്ടിയിൽ ഏകദേശം കാലാവധി, അതായത് 100 മാസം അടച്ച് കഴിയുന്ന സമയത്ത് ഇതിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2,50,000 രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. കാരണം ലോങ് പീരീഡ് ദീർഘകാല ചിട്ടി ആയതുകൊണ്ട് ഏകദേശം 2,50,000 രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് ഡിവിഡൻഡ് കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്, കുറയാനും സാധ്യതയുണ്ട്. ആദ്യത്തെ ഒന്നാമത്തെ നറുക്കെടുപ്പിലെല്ലാം കിട്ടി, രണ്ടാമത്തേതിൽ നമ്മൾ ഡെപ്പോസിറ്റ് ആക്കി, മൂന്നാമത്തെ മാസം തൊട്ട് പലിശ കിട്ടി തുടങ്ങുന്നു. 98 മാസം, അത് 10,075 തൊട്ട് 98 മാസം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് 9,87,350 രൂപയാണ് 98 മാസം കൊണ്ട് പലിശ ഇനത്തിന് നമുക്ക് ലഭിക്കുന്നത്. അതേസമയത്ത് നമ്മൾ KSF തന്നെ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത പ്രിൻസിപ്പൽ എമൗണ്ട് 13,81,764 രൂപയും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത്, ഇൻട്രസ്റ്റ് പ്ലസ് പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ 100 മാസം കഴിയുന്ന സമയത്ത്, ചിട്ടിയുടെ കാലാവധിയായ 100 മാസം കഴിയുന്ന സമയത്ത് നമുക്ക് വലിയൊരു സംഖ്യയാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. കാരണം 23,69,114 രൂപയാണ് നമുക്ക് കയ്യിൽ കിട്ടുന്നത്.
അതേ സ്ഥാനത്ത് നമ്മളിതിൽ പറഞ്ഞു, ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് പലിശ മാസം മാസം ചിട്ടിയിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ ഈ പലിശ മാസം മാസം എടുക്കാതെ ഈ ചിട്ടിയുടെ കാലാവധി കഴിയുന്ന സമയത്ത് പലിശയും പ്ലസ് പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി എടുക്കുന്ന സമയത്താണ് നമുക്ക് ഈ 23,69,114 രൂപ ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ പലിശ നമ്മൾ മാസം മാസം ചിട്ടിയിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടവ് കുറഞ്ഞു കിട്ടും. അതായത് മാസം അടയ്ക്കുന്ന ഇൻസ്റ്റാൾമെന്റ് തുക അടഞ്ഞു കിട്ടും. അതേ സ്ഥാനത്ത് നമുക്ക് ചിട്ടിയുടെ കാലാവധി കഴിയുന്ന സമയത്ത് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് തുക മാത്രമേ ലഭിക്കുകയുള്ളൂ. അതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതേ സ്ഥാനത്ത് ഈ 20 ലക്ഷത്തിന്റെ ചിട്ടി കാലാവധി, അതായത് 100 മാസം പൂർത്തിയാക്കുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ അടയ്ക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞാൽ ഏകദേശം 17,50,000 രൂപയാണ്. കാരണം നമ്മൾ 2,50,000 രൂപ ഏകദേശം നമുക്ക് ഇതിൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് 100 മാസം അടച്ചു കഴിയുന്ന സമയത്ത് 17,50,000 രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. ചിട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓരോ മാസം ഇപ്പൊ ആദ്യത്തെ ലേലത്തിൽ കിട്ടുന്ന ആൾക്കാണ്, ആദ്യത്തെ ലേലത്തിൽ നറുക്കിൽ കിട്ടി ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാണ് ഈ 98 മാസത്തെ ഇൻട്രസ്റ്റായ 9,85,000 സംതിങ് ലഭിക്കുന്നത്. അതേസമയം നമുക്ക് ചിട്ടി കിട്ടാൻ ഓരോ മാസം വൈകും തോറും നമുക്ക് ഈ 10,075 രൂപ എന്നുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ ലേലത്തിൽ കിട്ടുന്ന ആൾക്ക് 98 മാസത്തെ പലിശ 10,075 ലഭിക്കുമെങ്കിൽ രണ്ടാമത്തെ ലേലത്തിലാണ് നറുക്കിൽ കിട്ടുന്നതെങ്കിൽ അദ്ദേഹത്തിന് 97 മാസത്തെ പലിശയെ ലഭിക്കുകയുള്ളൂ. ഇനി മൂന്നാമത്തെ ലേലത്തിനാണ് ലഭിക്കുന്നതെങ്കിൽ 96 മാസത്തെ പലിശയെ ഇത് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഓരോ മാസം കഴിയും തോറും നമ്മൾക്കിത് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ നമുക്ക് ചിട്ടി കിട്ടാൻ ഓരോ മാസം വൈകും തോറും നമുക്ക് ഈ പലിശ കുറഞ്ഞു കുറഞ്ഞു വരും. അതേ സ്ഥാനത്ത് ഇതിൽ കിട്ടുന്ന ഡിവിഡൻഡ് എന്ന് പറഞ്ഞാൽ ഇതിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യമാണ്, എല്ലാവർക്കും ഒരേപോലെ ഡിവിഡൻഡ് കിട്ടും. ഈ ചിട്ടിയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ ഈ ചിട്ടി തുടങ്ങുന്നത് പാലക്കാട് ജില്ലയിൽ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ ചിട്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ഈ മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായും ഞാൻ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.